അസ്സലാമു അലൈക്കും. നമ്മളിപ്പോ നിൽക്കുന്നത് സൽമാന്റെ വീടിന്റെ മുമ്പിലാണ്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് തുടങ്ങാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളിന്ന് കണ്ണൂര് ഇരിക്കൂര് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിന്റെ ഗസ്റ്റാണ് സൽമാന്. അപ്പോൾ സൽമാന് ഒരു ഇനാഗുറേഷൻ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ അവന്റെ ഒരുക്കങ്ങൾ സ്റ്റാർട്ടിങ് മുതൽ കഴിഞ്ഞ് വരുന്ന വരെ അവന് അവന്റെ ഓരോരോ കാര്യങ്ങൾ, അവൻ ഇതിനു വേണ്ടി പ്രിപ്പയർ ആണ് എങ്ങനെയാണ് അവന്റെ ഡ്രസ്സിങ് കാര്യങ്ങൾ, അതുപോലെ ഈ ഏഹ് സംഭവം കുറെ ആൾക്കാർക്ക് അറിയില്ല എങ്ങനെയാണ് സൽമാന്. സൽമാന് നമ്മളൊക്കെ ഒരു പ്രോഗ്രാമിന് അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഒരുങ്ങുന്ന പോലെയല്ല, അവനക്ക് കുറെ ടൈം എടുക്കും, അവന്റേതായ കുറെ കാര്യങ്ങൾ ചിട്ടകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എന്താണ് എന്നുള്ളത് നിന്നെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മളിതപ്പോ സൽമാന്റെ വീടിന്റെ മുമ്പിലെത്തി. ഇതാണ് സൽമാന്റെ വീട്. അപ്പൊ അതാ നമ്മള് സൽമാന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. നമ്മള് വീട്ടിക്ക് അവന്റെ റൂമിലേക്ക് പോവാ. അവന്റെ ഒരുക്കങ്ങൾ എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് എല്ലാവർക്കും കാണാം. ഇതാണ് സൽമാന്റെ വീട്. ഇത് സൽമാന്റെ ജ്യേഷ്ഠന്റെ വീടാണ്. അപ്പൊ ജ്യേഷ്ഠന്റെ വീട്ടിൽ നിന്നാണ് അവന് എല്ലാ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോ അവന് പ്രിപ്പയർ ആവുന്ന കാര്യങ്ങൾ തയ്യാറാവണൊക്കെ വിടുന്നതാണ്. അപ്പൊ എവിടെ സൽമാനെ? എവിടെയാണ്? ബാത്റൂമിലാ? ആ ഓക്കെ. എന്താ വെച്ചാൽ കഞ്ഞിവെള്ളം കുടിക്കുക. പരിപാടിക്ക് പോണതിന്റെ മുമ്പ് കഞ്ഞിവെള്ളം കുടിക്കണം.
ആയിരടാ.
തിളപ്പിച്ചാറിയ കഞ്ഞിവെള്ളം ദമ്മ കൊടുത്തു. ഇനി ഇനി എന്താ നോക്കണ? ആ ഇനി കൂളിംഗ് ഗ്ലാസ്സാ?
ഗ്ലാസ്, ചാർജർ,
ആ ചാർജ്. ഇതാണ് സൽമാന്റെ അലമാറ.
സൽമാന്റെ ടീഷർട്ടുകൾ,
ടീഷർട്ടുകള്. ആ ഇനി ഇതാ കുറെ വള്ളികൾ എടുക്കാനുണ്ട്. ഫോണിന്റെ ചാർജർ, ഓക്സി കേബിള്, അങ്ങനെ മൂന്നാല് ടൈപ്പ് വാച്ചിന്റെ ചാർജർ, ഇതൊക്കെ എടുത്തിട്ട് ആള് വരുള്ളൂ.
അവന്റെ പേഴ്സാണ്.
സൽമാന്റെ പാന്റ്, ഗ്ലാസ്, the purse, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട്. ആ പാന്റില് വെക്കാണ്. പേഴ്സൊക്കെ നമ്മളൊക്കെ പാന്റ് ഇട്ടതിന് ശേഷമല്ലേ വെക്കുക. ആശാൻ ആദ്യം പാന്റിൽ ഇതൊക്കെ വെച്ചതിന് ശേഷമാണ് പാന്റ് ഇടുള്ളൂ. ഇനി വേറെ എന്തൊക്കെ സാധനങ്ങൾ തരുന്നുണ്ട്, എന്തൊക്കെ എടുക്കുന്നുണ്ട്. എന്താ ഉമ്മാനെ എടുക്കണ? എന്താ ചാർജറ്, ഓക്സി കേബിള്, രണ്ട് ഓക്സി കേബിൾ എടുക്കണം.
ചാർജർ,
ഇതിന്റെ ആവശ്യമില്ലെങ്കിലും എവിടേക്ക് പോകണമെങ്കിലും ആൾക്ക് ഇതൊക്കെ വേണം. അതാണ് എന്റെ പ്രത്യേകത. ഇനി എന്താ തരീണ്? ഇതെന്താ?
കേബിൾ.
അതെന്താ?
ആ മതി മതി,
ആ ആ വാ വാ വാ. പാട്ടിന്റെ ആ ആ പാട്ട് ചാർജറ്, ആ ചാർജറ് ഒക്കെ എടുത്തോ?
സൽമാൻ മതി.
ഏ ടൈമായി. ഇതൊക്കെ നോക്കി, ഇതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതാ ഇത് എന്റെ ചാർജർ കേബിള്, ഓക്സി കേബിള്, ഇതൊരു ചാർജർ കേബിള്. ഇതിന് ആവശ്യമില്ല, പക്ഷെ ഇതൊക്കെ എടുത്തിട്ടേ പോരുള്ളൂ. ഇതാ മാസ്ക്, ടവല്, ഗ്ലാസ് ഒക്കെ സെറ്റാക്കി. ഫോണ്, പാന്റ് ടൈറ്റ് ആണ്, പാന്റ് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഇപ്പൊ വേറെ പാന്റ് എടുക്കാണ് അവന്റെ ജ്യേഷ്ഠൻ. വേറെ പാന്റ് എടുത്തു. ഒരു പാന്റ് ഇന്ന് ഇനിയിപ്പോ ഇടാൻ പോണ പാന്റിക്ക് ചേഞ്ച് ചെയ്യാണ്.
ഓക്കെ.
ദാ ഓരോ സാധനങ്ങൾ എടുത്തിട്ട് ആദ്യം ഈ പാന്റിക്ക് ഇടുകയാണ്. ഇതൊക്കെ ഇതില് പോക്കറ്റില് ഫില്ല് ചെയ്തതിന് ശേഷമാണ് ഇനി പാന്റ് ഇടുള്ളൂ. ആ ബെൽറ്റ് ഊരി, ബെൽറ്റ്, ഇനി ബെൽറ്റ്.
ബാക്കി ചാതി.
ഉം വാച്ചില് ചാർജ് ഉണ്ടോന്നോ?
ആ
ആ നോക്കട്ടെ, ഒരു മിനിറ്റ്. അതമ്മ കൊടുന്നു. അതെ അതെ അതെ. ആ ചാർജ് ആയിക്കണു, ചാർജ് ആയിക്കണു കേട്ടോ. ഓക്കെ, സമാധാനായില്ലേ? സെറ്റ്. ചായ എന്തിനിപ്പൊ ഇനി ഇപ്പൊ കഞ്ഞിവെള്ളം കുടിച്ചില്ലേ, ഇനി ചായയും വേണോ? ആ ഷൂട്ട് കൊടുക്ക്, ഷൂട്ട് കൊടുക്ക്. വാ വേ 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 വെള്ളതാ.
ആ ഇരിക്കണ ഞാൻ പോണല്ലേ.
വാ, എത്ര നേരായി ഒരുങ്ങുന്നത് അറിയോ? ഇരിക്കൊരു ഗസ് ഇരിക്കും.
അതിന് വെള്ളം
അവിടെ പോയി പോവുക.
ജ്യേഷ്ഠന് സൽമാൻ ഒരുക്കി ഒരുക്കിയിട്ട് ക്ഷീണിച്ചു. ദാ വെള്ളം കുടിക്കുക. ഷൂ ഇട്ടുകൊടുക്കാൻ ഒരാള്, ഓരോ കാര്യങ്ങൾക്കും ഓരോ ആൾക്കാർ വേണം, പ്രത്യേകം പ്രത്യേകം. ഇല്ലേ അമ്മാനെ? ആ അതാ ചാർജ് ഇതാ. ആ കെട്ടി തരാം, കെട്ടി തരാം. ഉസ ഇത് കെട്ടി കൊടുത്തത് പുതിയപ്പിള പുറപ്പെടുവിക്കണേ. പുതിയപ്പിളക്കാണ് ഇങ്ങനെ വാച്ച് ഒരാള്. ഇത് ഉസമ ഉസമ ഉസമ
ആ
വന്നേ, ഇവിടെ വന്നേ. ഇത് കെട്ടി കൊടുത്ത, ഇത് കെട്ടി കൊടുത്ത. ഇത് പുതിയപ്പിള പുറപ്പെടുവിക്കലാണ്. അതൊക്കെ കെട്ടിക്കൊടുക്ക്. കൂട്ടുണ്ടോ? കൂട്ട് കൂട്ടൊരാളിട്ട് തരണോ പുതിയപ്പിള കൂട്ട്?
അല്ലാതെ പറയുന്നു.
അങ്ങോട്ട് വേണ്ട ചങ്ങായി.
ഏ ജ്യൂസാ? അതെ.
മനെ മനെ മൻ ഒരു പൂസാണല്ലേ?
നമ്മൾ അവിടെ പോണേ കണ്ണൂര്, കണ്ണൂര്.
ഇന്ന് എവിടേക്കാ നമ്മള് പോണ്? എവിടേക്കാ നമ്മളിന്ന് പോണ്? കണ്ണൂര്, കണ്ണൂര്, കണ്ണൂര് ഇരിക്കൂർ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോള്.
മോനെ നേരെ മാറ്റണ്ടേ?
അത് കൊന്നു.
നേരം വൈകി അന്ന് കണക്ക് എന്തെങ്കിലുമൊക്കെ നിൽക്കുമ്പത്തുണ്ടാവും അല്ലേ?
ആ
അതെ.
ഞാൻ ആദ്യം ഇട്ടത് കറക്റ്റാണ്. പിന്നെ ഇജ്ജിത് വെറുതെ ഇത്ര മതി.
അത് കുടിച്ചിട്ട്
മൈക്ക് ഉണ്ടായിട്ട് മൈക്ക് മൈക്ക് ഞാൻ കുടിച്ചിട്ട് പറഞ്ഞോ?
ഒന്ന്
മൈക്ക് വേണ്ടേ? ഉമ്മാനോട് തമാശ കളിക്കാണ് സൽമാന് ഈ നേരം വൈകിയ സമയത്ത്. ഇതാ അവിടെ പോയിട്ട് ഇനാഗുറേഷൻ ചെല്ലുന്ന സ്ഥലത്ത് അവിടുന്ന് മാറാനുള്ള വേറൊരു ടീഷർട്ട്, അഡീഷണൽ ടീഷർട്ട് കൈ പിടിച്ചു. അതെനിക്ക് തന്ന്. ഇനി ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് കേബിളുകൾ, ഓക്സി കേബിളും ചാർജറൊക്കെ എടുക്കുന്നു. അതാ പോക്കറ്റൊക്കെ ശരിക്ക് ചെക്ക് ചെയ്യണം എന്തെങ്കിലും മറന്നോന്ന്. ഇതാ ഫോണ്, വാച്ചിൻ്റെ ചാർജർ ചാർജ് ചെയ്ത് കഴിഞ്ഞ ശേഷം അത് എടുത്തു വെക്കുന്ന അതേ പെട്ടിയിൽ തന്നെ എടുത്തു വെച്ചു. ഈ നേരം വൈകിയ സമയത്താണ് ഇതൊക്കെ ചെയ്യണത് ആള്. അതാ പാൻറ്, മുമ്പിട്ടിരുന്ന പാൻറ് അതാ മടക്കി അലമാറിയിൽ അലമാറിയിൽ കയറ്റി. ഇത് ടൈറ്റാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഊരിട്ട പാൻറ്റാണ്. അത് കഴിഞ്ഞു. ഇനി ആ ഫോണ് ഫോൺ എടുത്ത് വെച്ചു. ഇനി അവൻ്റെ സാധന സാമഗ്രികളൊക്കെ അതാ എടുക്കണു. കൂളിംഗ് ഗ്ലാസ് എടുത്തു, സെറ്റായി. ആ ലൈറ്റ്. അപ്പോഴേക്കും അത് അമ്മ ചായ കൊണ്ട് വന്നു. നേരത്തെ ചായക്ക് ഓർഡർ ഇട്ടിരുന്നു, ചായ കൊണ്ട് വന്നു. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു ഇതാ വരുന്നു. അങ്ങനെ ഇതാ ഉമ്മ കൊടുന്ന് വെച്ച ചായ ചായ കുടിക്കുകയാണ്. യാത്ര പറ, പോര് പോര് പോര്. ജ്യേഷ്ഠനാണ് ഇത്, സൽമാന്റെ ജ്യേഷ്ഠനാണ്. യാത്ര പറയണ്. ആ പോര് പോര്. ആ മതി, ഇനി പോരേ. എന്താ ഇത്? ഉമ്മാനോട് യാത്ര പറഞ്ഞോ? ആ ആ ഇനി എവിടുക്ക? എന്തപ്പ എല്ലാരോടും പറഞ്ഞിട്ട് മതിയേ, പോരേ. ആ ആ
ഇത് മുഴുവനോ?
ആനി പോര് പോര് പോര്. വാ, അതാ പോണു. ഇനി എവിടുക്ക? കേറു കേറു കേറു. അല്ലാ, എല്ലാ എല്ലാം റെഡി ആയില്ലേ? ഒക്കെ റെഡി ആയില്ലേ? ഓക്കെ.